എന്നിലൊരുങ്ങളോട് പറയാണ്, ഇതാണ് നമുക്കിന്ന് പെയിൻ്റ് അടിക്കാനുള്ള ഗേറ്റ്. ഇതിമത്തെ പെയിൻറ്റ് തുരുമ്പൊടിച്ചൊക്കെ ഉരതി കളയണം. ഇന്ന് തന്നെ ഇപ്പം ഇത് കഴുകണം, ഇന്ന് തന്നെ പ്രൈമർ അടിക്കണം, ഇന്ന് തന്നെ പെയിൻറ്റും അടിക്കണം, എന്നിട്ട് ഇന്ന് തന്നെ ഫിനിഷും ആക്കണം. അങ്ങനെ വളരെ ഫാസ്റ്റായിട്ടുള്ള പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട്? ക്ലിയർ ആവണ്ട?
ക്ലിയർ ആവല്ല, ഇത് എത്തണില്ല. കൂടുതലുണ്ടോ?
ആടാ, കൂട് വേറെ വേണല്ലേ?
ആകെ നനഞ്ഞിട്ടാ, ആകെ നനഞ്ഞു.
ഏ നേക്കല്ലേ? ആ പെയിൻ്റ് ഉള്ളിടത്തേക്ക് അടിക്കണ്ട, പെയിൻറ്റ് പൊളിച്ചു പോകുന്നിടത്തേക്ക് അതിൻ്റെ ഏ ഏ പ്രൈമർ വരുത്തിയാലും വരുതാ.
ലിഫ്റ്റ് എഴുതണ്ട.
അതിൻ്റെ ബാക്കിൽ എവിടെ ഞാൻ ഒരിടത്ത് പൊളിച്ചിരുന്ന അവിടെയും കൂടി നിൽക്കണ്ടേ. ഞാൻ ആ ബാക്കിലൊക്കെ അത് ആ ആ ആ പോകുന്നിടത്ത് മാത്രം അടിച്ചാൽ മതി കേട്ടോ. എന്താ അതിൻ്റെ ഒരു ഇതിനുള്ള ഓട്ടല ഏതോ ഒരു ഓട്ടം അടഞ്ഞിരിക്കണല്ലോ. അത്ര തന്നെ വിരുത്തണ്ടാച്ചാൽ മതി, കുറച്ച് വിരുത്തൽ കമ്മിയാക്കിയാൽ മതി. ശരി, നന്നായിരുന്നു നന്നായിരുന്നു കേട്ടോ, നല്ല നന്നായി. ഇവിടെ മേ മേലെ ഏതായാലും ചെറിയ ഈ ഭാഗത്ത് അയ്യോ സാറേ, ഞാൻ ഇമക്ക് അതിനൊന്നും അടിക്കണ്ട. ആ ചീന്തിയെടുത്ത ഭാഗം മാത്രം. ഇത് പത്ത് മീറ്റർ ഉണ്ട്, പത്ത് മീറ്റർ നീളമുണ്ട്. ഇനി ഇതായിക്കോ, വലിച്ചാൽ കിട്ടുമോ? അത് സ്പ്രിങ് ആയിട്ട് ഇങ്ങനെ നിൽക്കണ്ടാണ്.
ഇത് വരുന്നുണ്ടോ?
അത് വെറുതെ, അത് ഇതാ പ്രൈമർ അടിച്ചാൽ വെറുതെ ഇപ്പൊ ശരിക്കണം ഉണങ്ങി കിട്ടും ചെയ്യും. ഏ നീ എന്താ നേ നോക്കി പേടിപ്പിക്കണ്ട, നോക്കി പേടിപ്പിക്കണ്ട.
ഏ
നീ ആ കണ്ട പണിയല്ല നമ്മളെ പണിട്ടാ.
ഇതിനെന്താ കച്ചറ?
പണ്ട പണ്ട ആരോ കത്ത് എഴുതി തന്നെ. ഏ നിങ്ങൾ കണ്ട കുടി നമ്മളെ കുടിയല്ല എന്നാണ്. എന്നാ എന്നോട് പറയാനുള്ളത് ഇപ്പൊ അതൊക്കെ തന്നെയാണ്. ഇജ്ജ് കണ്ട ആ പെയിന്റിങ് അല്ല നമ്മളെ പെയിന്റിങ്.
ഇതെന്താ
ആക്കെ ശരിയാവും.
കച്ചറ?
ഏ അത് ഉഷാറാക്കൂട്ടാ.
കച്ചറ
കുറക്കുക, വീതിയും പറ്റ കുറക്കുക.
സാധനം വരുന്നില്ല.
അല്ലേ? ഏ
അതെയാ, നിങ്ങൾക്കാവട്ടോ.
നമുക്ക് ആ അത് ഇതാക്കാം. അതിന് അടുത്തടിക്കുമ്പോ ശരിയാവും.
അതൊക്കെ ബ്ലാക്ക് അടിച്ചാ പോരെ നമുക്ക് എന്നാല്.
അത് വേണ്ട, അതിന് കളർ വേറുണ്ട്.
അത് ഞാൻ ഒട്ടിക്കണ്ടേ?
ഏ ആ ഒട്ടിക്കൊന്നും വേണ്ട.
ഈ ബോർഡ് മാത്രം കളറാക്കിയ പോരാ.
ഏ അല്ല അല്ല, നീ ഇത് ഇങ്ങനെ അതിന് മാത്രം കളർ അടിക്കും.
അപ്പൊ
ഇതിന് ഒട്ടിക്കാത്ത പണിയുണ്ട്, അത് ഞാൻ കാണിച്ചുതരാം. ഏ അതിമക്കൊന്നും അടിക്കണ്ട.
ഇതാ
അതിന് നീ ഇതിന് മാത്രം അടിച്ചത്, അതിനും അടിക്കണ്ട. ആ അതിന് പിന്നെ ഇത് അടിക്കണേന് കുഴപ്പമൊന്നുമില്ല. ബ്രഷ് കൊണ്ട് എങ്ങനെയാലും അടിക്കേണ്ടി വരും അതിന് മാത്രം. ഇപ്പം തീർക്കണം, ഇപ്പം പോണം. വോൾട്ടേജ് കൂടുകയാണ്, ഒരു വെയിലാണ്.
അങ്ങനെ വരുന്നുണ്ട് പിന്നെ.
സംഗതിയും ശ്രുതിയൊക്കെ വരുന്നുണ്ട്, അത്ര തന്നെ വരുള്ളൂ. ലൈറ്റ് കൂടിയാലും വരൂല. ബുദ്ധിമുട്ടുള്ളടത്തൊക്കെ ബ്രഷ് കൊണ്ട് ടച്ച് ചെയ്യാട്ടാ. നേരത്തെ തരിഞ്ഞ് ടയറിളക്കിയത് എന്തോ പോയി കിട്ടിയതാണ്.
ഇനി കറുപ്പടിഞ്ഞ് കഴിഞ്ഞിട്ട് കളറടിക്കുമ്പോൾ നല്ല ക്ഷമ വേണം കേട്ടോ. അത് ഇങ്ങനെ ഞാൻ സ്കാപ്പർ പിടിച്ചു തരണ്ട്. അപ്പോൾ അത് ഈ മറ്റേമക്ക് പാറാതെ അടിക്കണം, പൊട്ടിക്കൽ നടക്കൂല ഇപ്പോൾ. അപ്പോൾ ഈ സൈഡ് ഭാഗങ്ങളിലെത്തുമ്പോൾ വളരെ സ്പീഡ് കുറച്ചടിക്കാൻ പാടും. ഇവ മതിയാവും. ഇനിയുള്ള ബ്രഷിനെ നോക്കാം, ഇനിയുള്ള ബ്രഷിനെ നോക്കാന്ന്. ഇനി കളറ് കലക്കുന്നു, അടിക്കുന്നു.
അതൊക്കെ നിങ്ങളടിക്കുക, അത് കളിക്കുക, അടിക്കുക.
ഏ
ക്ഷമ ഉള്ളവരടിക്കുക.
ആ അത് പറ്റൂല.
ഇതെവിടെയാ?
ക്ഷമ എന്നെ പഠിപ്പിക്കലാണല്ലോ പണി. ക്ഷമ പഠിപ്പിക്കാൻ നമുക്ക് കൊടുന്നാണല്ലോ. അപ്പൊ നമുക്കിവിടെ പെയിന്റിങ് അറിയാഞ്ഞിട്ട് കൊടുന്നാലല്ലോ പിന്നെ. നിനക്ക് ക്ഷമ വളരെ കമ്മിയാണ് എന്നുള്ളത് ഫേസ്ബുക്കിലും വാട്സപ്പിലും സകല മീഡിയകളും പറയുന്നുണ്ട്. അൽ ജസീറയും ബി ബി സി വേൾഡും മാത്രമേ ഞാൻ പറയാൻ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാവരും പറഞ്ഞിരിക്കണം. ഓല അറിഞ്ഞിട്ടില്ലായാണ്, ഓല അത്ര കണ്ട് പ്രാധാന്യം കൊടുക്കാഞ്ഞിട്ടാണോ എന്നറിയില്ല. ആ ഒരു രണ്ട് ലെവൽ ഇത് അങ്ങനെ അടിക്കുക, എന്നിട്ട് പിന്നെ കുറച്ച് കൂട്ടിക്കാണ്ട് പരത്തിക്കാണ്ട് അടിക്കണേന് കുഴപ്പമില്ല. ഏ അല്ലെങ്കിൽ കറുപ്പുമൊക്കെ ആകെ പാറി ആകെ എരപ്പായി ആകെ സംഗതിയും ശ്രുതിയോ കൂടി ആകെ താളം തെറ്റും.
ആ
ആ ഏ ഇനി കുറച്ച് ഇത് ഇവിടെയും അതേമാതിരി നിന്ന് ഇതായിക്കാണ്ട് എന്നിട്ട് നീട്ടി പിടിച്ചു.
എനിക്ക് കളിക്കാം. ഞാൻ അടിച്ചില്ല, ക്യാമറ പിടിച്ചോ.
ഇപ്പൊ തന്നെ പെയിന്റ് തട്ടി മറിച്ച് എന്നിട്ടാ ഏ അത് കുറച്ച് വലിയ പാത്രത്തിൽ വെച്ചോണ്ട്, അല്ലെങ്കിൽ ഒരു ലെയർ വിട്ട് പിടിക്കരുത്, ഇതിനെ കുറച്ച് ഇങ്ങോട്ട് ചേർത്ത് പിടിക്കണം.
അത് പോയി കേട്ടോ.
കറുപ്പും കൂടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ പരിപാടി തീരും. മൊബൈൽ എവിടെ വെച്ചാലും പിന്നെ തണുപ്പത്ത് വെക്കുകയാണേ, കാരണം പിന്നെ വെയിലത്തേക്കാവുകയാണ്. അങ്ങനെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് വളരെ ഫാസ്റ്റായിട്ട് നമ്മളെ ഗേറ്റിൻ്റെ പെയിൻറ്റിങ് പരിപാടി ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഇനിയും ഇവിടെ കൂടുതൽ നേരം നിന്ന് കഴിഞ്ഞാൽ വെയിലിനൊക്കെ നല്ല വോൾട്ടേജ് കൂടുകയാണ്. അപ്പോൾ തൽക്കാലം ഇതിയുമായി പൊരുത്തപ്പെടണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ പോവുകയാണ്. എല്ലാവർക്കും വണക്കം.